ദൈവത്തിൻ്റെ പ്രസാദം അനുദിന ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ ഒന്നാണ്. പലപ്പോഴും നാം അത് ആഗ്രഹിക്കുന്നുവെങ്കിലും ലഭിക്കേണ്ട വണ്ണം ലഭിക്കുകയോ പ്രാപിക്കേണ്ട വണ്ണം പ്രാപിക്കുകയോ കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. എന്നാൽ തൊണ്ണൂറാം സങ്കീർത്തനം അതിൻ്റെ പതിനേഴാം വാക്യം, ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ. അതെ, ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ. ഈ പ്രസാദം എന്ന വാക്ക് ഇംഗ്ലീഷ് ബൈബിളിൽ നാം പഠിക്കുമ്പോൾ the beauty എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്നാൽ മൂലഭാഷയിൽ അത് നാം വായിക്കുമ്പോൾ നമുക്ക് മന മനസ്സിലാക്കുവാൻ കഴിയുന്നത് ബ്യൂട്ടി എന്ന വാക്കിന് പകരം ദൈവിക പ്രകാശം എന്ന എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയും. പ്രകാശം. അതെ, നമ്മുടെ ജീവിതത്തിൽ നാം ഒരു ദൈവിക പ്രസാദം അല്ലെങ്കിൽ പ്രകാശം അല്ലെങ്കിൽ ദൈവിക സന്തോഷം അനുദിനവും അനുഭവിക്കുന്നവരായി തീരണം. പലപ്പോഴും നാം പ്രാർത്ഥിക്കുന്നവരും ആരാധിക്കുന്നവരും ദൈവത്തെ സ്തുതിക്കുന്നവരുമാണെങ്കിലും അർഹിക്കേണ്ടുന്ന നിലവാരത്തിൽ, പ്രാപിക്കേണ്ടുന്ന അവസ്ഥയിൽ ദൈവിക പ്രസാദം നമുക്ക് പ്രാപിക്കുവാൻ കഴിയാത്ത അനേക ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ദൈവഭക്തനാകുന്ന മോശ, ദൈവമേ നിന്റെ തേജസ് എന്നെ കാണിക്കണമേ എന്ന് പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ വാ പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഒരു ദിവസം ദൈവം മോശയെ തൻ്റെ തേജസ് കാണിക്കുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ ചില ചില സമയങ്ങൾ കഴിഞ്ഞ് താനൊരു ദിവസം നാൽപ്പത് ദിവസം ദൈവസന്നിധിയിൽ വേറിട്ടിരുന്ന് പ്രാപി പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ കാത്തിരിക്കുവാനും ഇടയായി തീർന്നു. അതെ, നാം അധികമധികമായി ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തേജസ്സിന്മേൽ തേജസ്സും കൃപയ്ക്കുമേൽ കൃപയും നമ്മുടെ ജീവിതത്തിൽ പ്രാപിപ്പാനിടയായിത്തീരും. അതുമാത്രമല്ല, നമ്മുടെ മുഖം ശോഭിക്കുവാനും ദൈവിക തേജസ് നമ്മുടെ ജീവിതത്തിൽ നിഴയിക്കുവാനും ഇടയായിത്തീരും. ഒരിക്കലൊരു വനാന്തരത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരു മിഷനറിയുടെ അനുഭവ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം വനാന്തരത്തിലൂടെ കടന്നു പോകുമ്പോൾ കൊള്ളസംഘം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വരുവാനിടയായിത്തീർന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്തെ പ്രകാശവും അദ്ദേഹത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രയും കണ്ടപ്പോൾ അവർക്ക് ഭയം തോന്നി, അവർ ഒഴിഞ്ഞു മാറി. കുറച്ച് സമയം അവർ പുറകെ നടന്ന് ആ മിഷണറിയോട് ഇങ്ങനെ ചോദിച്ചു, സാർ, നിങ്ങളൊരു ദൈവഭക്തനാണോ, നിങ്ങളൊരു ക്രിസ്തു ഭക്തനാണോ എന്ന് ചോദിപ്പാനിടയായിത്തീർന്നു. അപ്പോൾ ആ മിഷണറി ആ കൊള്ളസംഘത്തോട് ചോദിച്ചു, എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി ഞാനൊരു മിഷണറിയാണ്, ഒരു ക്രിസ്തു ഭക്തനാണെന്ന് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? അപ്പോൾ ആ കൊള്ളത്തലവൻ്റെ കൊള്ള സംഘത്തിൻ്റെ നേതാവ് ഇങ്ങനെ പറയാനിടയായി തീർന്നു, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിക്കുന്ന വ്യക്തികളുടെ മുഖം പ്രത്യേകമായി ശോഭിച്ച് നിൽക്കുന്നത് കാണുവാനിടയായിത്തീരും. അതെ, അപ്രകാരം ശോഭയുള്ളൊരു ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യമായി വെളിപ്പെട്ട് തരത്തക്ക വരത്തക്കവണ്ണം യഹോവയുടെ പ്രസാദം നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിക്കേണ്ടുന്നത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നത്, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപത്. അതെ, നാം എത്ര ക്രൂരനായിരുന്നാലും എത്ര പാപിയായിരുന്നാലും ആ സത്യപ്രകാശം നമ്മുടെ ജീവിതത്തിൽ ആഗിരണം ചെയ്ത് നാം ദൈവമക്കളായി തീർന്നാൽ ഏതു മനുഷ്യനെയും പ്രകാശമുള്ളവനാക്കി തീർക്കുവാൻ ദൈവവചനത്തിന് കഴിയും. അതുകൊണ്ടാണ് ദൈവവചനം മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അതെ, ജീവിതത്തിൻ്റെ നിർണായകമാകുന്ന ഒത്തിരി പ്രതിസന്ധികളിലൂടെ ഒറ്റപ്പെടലുകളും ജീവിത ഭാരങ്ങളും നിരാശകളും അനുഭവിച്ച് നാം യാത്ര ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ അവങ്കലേക്ക് നോക്കി നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് നയിക്കുമെങ്കിൽ അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായവരുടെ മുഖം ലജ്ജിച്ചില്ല എന്ന് ദൈവവചനത്തിൽ പറയുന്നത് പ്രകാരം ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ദൈവിക വെളിച്ചം നമ്മളിൽ ഓരോരുത്തരിലും നിലനിൽക്കുവാൻ തക്കവണ്ണം നാം തയ്യാറായി നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് നയിക്കാം. അതെ, യഹോവയുടെ പ്രസാദം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ഉണ്ടാകട്ടെ.